മോനെ, ആ തോട്ടസുതി നിന്റെ കൂടെ പഠിച്ചതല്ലേ?
ഏത്? ആ, പണ്ടും കണ്ട് പഠിച്ചാന്ന് തോന്നുന്നു.
കൂടെ നടന്ന പാര വെക്കല അവന്റെ പണി. അല്ല, അവന്റെ ആദ്യം കണ്ടതൊന്നും ചത്ത അവന്റെ അപ്പനാവും. അല്ല, അവന്റെ സാമാനത്തിൽ കയറി ഞാൻ ഒന്ന് പിടിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ചോദിക്കും എത്ര പേരോട് പറഞ്ഞു, എത്ര പേരോട് പറഞ്ഞിട്ടുണ്ടോ ഗുണം പത്തായിടി.
അപ്പനോട് സ്നേഹം എന്ന് പറഞ്ഞ ചേട്ടായി കാണിക്കുന്ന ഫുൾ മണ്ടത്തരമാണ്. ചേട്ടായിക്ക് ആരോടെങ്കിലും പ്രശ്നമുണ്ട്? എന്തിനാ ഞാൻ
എടാ എടാ മൈര, എന്നെ കുറിച്ചല്ല നിന്നെ കുറിച്ചാണ്. അപ്പം മരിക്കണ സമയത്ത് നീ എവിടെയായിരുന്നു? ബിൻസിയുടെ കാർച്ച കേട്ട് അവരൊക്കെ ഓടി വരുന്ന സമയത്ത് നീ റബ്ബറും കാട്ടി കൂടെ സ്ലോ മോഷനിൽ നടന്നു വരണ്ടായിരുന്നു.
ഞാനോ?
എങ്ങനെയുണ്ട്? വളഞ്ഞു വളഞ്ഞ് വരണ?
അൺബിലീവബിൾ.
ഫുൾ ടൈം പുതപ്പിനടി കിടന്നുറങ്ങുന്ന നിന്നെ കുറിച്ച് ഇങ്ങനെ അടിച്ചിറക്കാമെങ്കിലേ ഈ നാട്ടിൽ മസ്ലിം പിടിച്ച് നടക്കുന്ന എന്നെ കുറിച്ച് എന്തൊക്കെ പറയുന്നുണ്ടാവും? സൊസൈറ്റി ഒരു മൈർനാട്.
വെറും.
മോനെ, ആ തോട്ടസുതി നിന്റെ കൂടെ.